கண்மணி அன்போடு காதலன் நான் எழுதும் கடிதம். பொன்மணி உன் வீட்டில்
നിങ്ങളുടെ പൊന്നോമനയ്ക്ക് കൊടുക്കുന്ന ആദ്യത്തെ സമ്മാനം First kiss എന്ന പേരിലുള്ള ബ്രാൻഡിലുള്ള അടിപൊളി കൊച്ചുടുപ്പുകളാണ്. ഇന്റർനാഷണൽ ടച്ചുള്ള വലിയ നല്ല ഇന്റർനാഷണൽ ഡിസൈനേഴ്സ് ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള അടിപൊളി യൂണിക് ഡ്രസ്സുകളാണ് വില കുറവിൽ. മാത്രമല്ല, ഒരു പക്ഷേ നിങ്ങളുടെ കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ തന്നെ കോടീശ്വരിയാകാം. കാരണം ഈ First kiss ഡ്രസ്സിനോടൊപ്പം വെറും 300-500 രൂപയ്ക്കൊക്കെ വാങ്ങുമ്പോൾ അതിൽ ലക്കി ഡ്രോ കൂപ്പണുണ്ട് സൗജന്യമായിട്ട്. ചിലപ്പോൾ ആ ഡ്രസ്സ് അണിയുന്നതോടുകൂടെ കൂടെ ആ കൂപ്പണിലൂടെ ചിലപ്പോൾ നിങ്ങളുടെ കൊച്ച് ജനിച്ചു വീഴുമ്പോൾ ഒരു കോടീശ്വരിയോ ലക്ഷപ്രഭുവായി മാറാം, ഇല്ലേ? അല്ലേ? വാങ്ങിച്ചു നോക്കാൻ പറയാം. ഓക്കെ, അങ്ങനത്തെ ഒരു അവസരമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോ എല്ലാ പൊന്നോമനകൾക്കും എന്റെ സ്വീറ്റ് കിസ്സ്, First kiss.
കൈയടിക്കടാ. Boche നമ്മളെ കൊല്ലക്കാരൻ പറയാം.
കൊല്ലങ്കാരോട് എന്ത് പറയാനാ? കൊല്ലങ്കാര് അടിപൊളിയാണ്, ഭയങ്കര സ്നേഹമുള്ളവരാണ്. അവര് കണ്ടില്ല എത്ര പേരാ കാത്തിക്കണെന്ന് ഞായറാഴ്ചയായിട്ട് വന്ന് ഇവിടെ. ആളെന്നെ സെലക്ട് ചെയ്യാണ്. അതെ, ആളെന്നെ സെലക്ട് ചെയ്യണ. നിങ്ങളുടെ മോള് ചെലപ്പോ കോടീശ്വരിയോ ലക്ഷാധിപതിയാവും. ഇതിന്റെ ഉള്ളിലിരിക്കുന്ന ഒരു ബോംബുണ്ട്, കൂപ്പൺ. അത് രാത്രി 10:30-ക്ക് നോക്കണേ. നറുക്കെടുപ്പിലൂടെ ചിലപ്പോ ഈ കൊച്ചുമിടുക്കി ഇപ്പൊ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞൊരു കോടീശ്വരിയാകാം First kiss വാങ്ങിയതിലൂടെ. ഓക്കെ, നോക്കാം, നമുക്ക് കാത്തിരിക്കാം എന്റെ വിളിക്കായി. Good.